അപ്പോൾ ഇത് തലവൻ ടുവിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻ്റ് ആയിരുന്നു. All the best. ബീച്ചേട്ടനും ആസിഫും ഇല്ലേലും കഥ പറയാൻ ടൂവിൽ എന്നെ ആവശ്യമുണ്ട്. ഓക്കെ, thank you. അപ്പം വേറെ എന്തെങ്കിലും ജിസ്?
അതായത് വേറൊന്നുമല്ല, ദിലീഷ് നിർത്തിയെടുത്തെന്ന് ദിലീഷ് തന്നെ തുടങ്ങിത്തരണം എന്നുള്ളത് കുറേ നാളായിട്ട് ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു. അപ്പോൾ തലവന് നിങ്ങൾക്കറിയാം, ഒരു ഹൈപ്പും ഇല്ലാതെ വന്ന സിനിമയാണ്. അപ്പോൾ സീസണും ഒക്കെ തെറ്റിച്ച് വന്നൊരു സിനിമയാണ്. ആ സിനിമയ്ക്ക് നിങ്ങൾ അകമഴിഞ്ഞ് തന്ന ആ, പ്രോത്സാഹനവും പിന്തുണയും ഈ സിനിമയ്ക്ക് അതിൻ്റെ ഡബിളായിട്ടുണ്ടാകണം. Because ഇത് ഡബിളാണ്, തലവൻ ടു ആണ്, ഇല്ലേ? എല്ലാം ഡബിളാവട്ടെ. സാലറിയും പെട്ടെന്ന് അങ്ങനെ അല്ലേ, പെട്ടെന്ന് മനസ്സങ്ങനെ പോകും. അങ്ങനെ സംഭവിക്കട്ടെ.
അതെ, അല്ല, അവനും അത് ആഗ്രഹിക്കുന്നു.
Thank you, thank you so much. ആസിഫിനെല്ലാം പറയാനുണ്ടോ?
ആ, നന്ദി, സന്തോഷം, ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. ഒരുപാട് ആഗ്രഹിച്ചതാണ് ഇങ്ങനൊരു വിജയം. ഒരു സിനിമയുടെ അറുപത്തിയഞ്ചാം ദിവസം ആഘോഷിക്കുക എന്ന് പറയുന്നത് ഇപ്പം സ്ഥിരമായി നടക്കുന്ന ഒരു കാര്യമല്ല. അൻപതും മുപ്പതും ഒക്കെ ആഘോഷിച്ചിട്ടുണ്ട്. അറുപത്തിയഞ്ച് വരെ ഓടിയെത്തി, അതും തിയേറ്റേഴ്സിൽ ഇപ്പോഴും ഉണ്ട്. സത്യസന്ധമായ അറുപത്തഞ്ച് ദിവസം എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ അത് ഇനി അങ്ങോട്ട് ഇതൊരു ശീലമായി മാറട്ടെ എന്നും ഒരു തുടർക്കഥയാവട്ടെ എന്നും ഒക്കെ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തലവൻ ടു ഉടനെ സംഭവിക്കട്ടെ, അല്ല ബീച്ചേട്ടാ? ചാക്കോച്ചൻ ഇങ്ങനെ എന്റെയും ബീച്ചേട്ടൻ്റെ ഇടയിൽ വന്നിരിക്കുന്നുണ്ട്. പണ്ട് ഞാൻ അവിടെ നിന്ന് തട്ടിക്കൊണ്ട് വന്ന എന്റെ മികച്ച താരജോഡിയാണിത്. അപ്പൊ ഉടനെ ഞാൻ തിരിച്ചു തരാൻ ഉദ്ദേശിക്കുന്നില്ല. ആ, എന്തായാലും ഈ വിജയം ആഘോഷിക്കാൻ ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. ജിസു പറഞ്ഞ പോലെ ഞങ്ങളുടെ കുടുംബമാണ് ഈ ഇരിക്കുന്നത്. ഈ വിജയത്തിൽ ഞങ്ങൾ സന്തോഷിക്കുന്ന പോലെ തന്നെ നിങ്ങളും സന്തോഷിക്കേണ്ടെന്ന് അറിയാം. അപ്പൊ thank you.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സന്തോഷമുള്ള ദിവസമാണെന്ന്. കാരണം ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കൊതിക്കുന്നതാണ്, ആഗ്രഹിക്കുന്നതാണ്. എല്ലാ സിനിമയും തുടങ്ങുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അതിൽ വളരെ കുറച്ച് മാത്രമേ ഇങ്ങനെ ഭാഗ്യം കിട്ടാറുള്ളൂ. ഒരുപാട് സന്തോഷം. ഇതിൻ്റെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ച, ഈ സിനിമ തുടക്കം മുതൽ അവസാനം വരെ കൂടെ നിന്ന് എല്ലാവരോടും ദൈവത്തിനോടും എല്ലാവരോടും നന്ദി പറയുന്നു. ജിസിനോടായിട്ടൊരു വാക്ക് മാത്രം പേഴ്സണലി പറയണു. ഈ സിനിമ വരുമ്പോൾ വളരെ ഒരു ലൈറ്ററായിരിക്കും എന്നാണ് ഞാൻ എൻ്റെ ഏരിയ ഉദ്ദേശിച്ചത്. പക്ഷെ അദ്ദേഹം ചിരിച്ച മുഖത്തോടെ നല്ല കാര്യമായിട്ട് ജോലി എടുപ്പിച്ച സിനിമയാണ്. പേഴ്സണലി ഒരു കാര്യം പറയാനുള്ളൂ. ഇപ്പോൾ തലവൻ എന്ന് പറഞ്ഞാൽ കാര്യമായ എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ വന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഇനി തലവൻ ടു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടാവും, അതിൻ്റെ ഒരു സീക്വൽ എന്ന് പറയുമ്പോൾ. അപ്പോൾ അതൊരു പടി മുകളിലാവാൻ ജിസിന് നല്ല ചിന്തകളും എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയണു. Thank you.
Thank you. തലവൻ ടുവിന്റെ നമുക്ക് ആ വീഡിയോ ഒന്നുകൂടെ കാണാം അല്ലേ? ആദ്യം നമ്മൾ പ്രതീക്ഷിക്കാതിരുന്നപ്പോഴാണ്.